Unnathathilninnum Udayarashmi. 2016 ഡിസം. 8 മംഗലവാർത്ത രണ്ടാം വ്യാഴം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെ വാക്യങ്ങൾ. മനുഷ്യരക്ഷയ്ക്കായുള്ള ദൈവകരുണയിൽ മനം നിറഞ്ഞ മറിയം സ്തോത്രഗീതം പാടുന്നു. സാമുവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ ദൈവം കനിഞ്ഞ് തനിക്കൊരു പുത്രനെ നൽകിയപ്പോൾ ഹന്ന പാടിയ കീർത്തനമാണ് രക്ഷകന് വേണ്ടിയുള്ള മാനവരാശിയുടെ കാത്തിരിപ്പിന്റെ പൂർത്തീകരണത്തിന്റെ ആനന്ദം പങ്കിട്ടുകൊണ്ട് പരിശുദ്ധ മറിയം ആലപിക്കുന്നത്. മനുഷ്യാവതാരം മാനവഹൃദയങ്ങളിൽ നിറയ്ക്കുന്ന മെസ്സയാനിക അഥവാ ക്രിസ്തീയ സന്തോഷത്തിന്റെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ മറിയത്തിന്റെ സ്തോത്രഗീതം. എളിയ ജീവിതത്തിലെ ദൈവിക ഇടപെടലിനെ വാഴ്ത്തുന്ന മറിയം ദൈവ തിരുമുൻപിൽ നാം പുലർത്തേണ്ട താഴ്മയെ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രയാസകരമായ പുണ്യം എന്നാണ് എളിമ വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അത് അടിസ്ഥാനമാക്കിയുള്ള ജീവിതം നൽകുന്ന ആന്തരിക സന്തോഷം മറിയത്തിൽ സ്തോത്രഗീതമായി. പ്രിയമുള്ളവരെ, ഈശോമിശിഹായുടെ മനുഷ്യാവതാരം പകരുന്ന ആനന്ദം നമ്മിലും നിറയുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. Father Sebastian Chamakala.